ഗീത ഞാൻ തൃപ്പൂൺത്രയിൽ നിന്നാണ് വരുന്നത് ഇത് എൻ്റെ ഹസ്ബൻഡ് അർണോൾ റോബർട്ട്സൺ ഞാൻ വന്ന ഇന്നത്തെ സാക്ഷി ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് കയറുന്നത് എല്ലാം തന്നെ നടക്കാൻ അസാധ്യമായ കാര്യങ്ങളായിരുന്നു എനിക്ക് നടന്നിരുന്ന ഇതിന് മുമ്പുള്ള രണ്ട് സാക്ഷ്യങ്ങളും ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് എനിക്ക് എനിക്ക് വളരെ വിഷമപ്പെട്ട ഒരു പ്രയാസപ്പെട്ട ഒരു വിഷയത്തിലായിരുന്നു ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ മൂന്ന് പ്രാവശ്യം ഉടമ്പടി എടുത്തലും ഉടമ്പടി എടുത്തതിലും വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കും പക്ഷേ ഈ ഒരു കാര്യം സാധിക്കില്ല കാരണം എൻ്റെ ഞാൻ വെച്ചിരുന്ന ഈ ഉടമ്പടി ആദ്യം വെക്കുന്ന ഇതാണ് കാരണം ഭാഗോടമ്പടി നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു കാരണം എൻ്റെ അമ്മ മരിച്ചു അച്ഛൻ മരിച്ചു സഹോദരി മരിച്ചു സഹോദരൻ മരിച്ചു ഇനി എൻ്റെ കുടുംബത്തിൽ ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ പക്ഷേ ഞങ്ങളുടെ പേരിലുള്ള ഏഴ് തരത്തിൽ ഏഴ് സ്ഥലങ്ങളുണ്ട് അത് ഭാഗോടമ്പടി ചെയ്ത മക്കൾക്ക് എനിക്കും ഇനിയുള്ള എൻ്റെ സഹോദരങ്ങളുടെ മക്കൾക്കും വേണ്ടിയിട്ടുള്ള വസ്തുക്കളാണ് പക്ഷേ അത് നിയമപ്രകാരം ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് കിടക്കുന്നതാണ് ഇത്രയും കാലങ്ങൾ ഞങ്ങൾ പുറത്തും അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു കൊണ്ട് അതിനെപ്പറ്റി ശ്രദ്ധിച്ചില്ല വന്ന് ഉടമ്പടിക്ക് കൊടുക്കാൻ അത് ഭാഗോടമ്പടിക്ക് കൊടുക്കാനായിട്ട് വക്കീലിനെ സമീപിപ്പിച്ചപ്പോൾ വക്കീൽ പറഞ്ഞു പുറത്തിരിക്കുന്ന മക്കളെല്ലാവരും വരട്ടെ നിങ്ങളും വന്നാൽ മതി ഉടനടി ചെയ്തു തരാം നിങ്ങളൊരു എൺപതിനായിരം രൂപ അടയ്ക്കാൻ പറഞ്ഞു ഞങ്ങൾ അടച്ച് എല്ലാ ആധാരങ്ങളും അതിൻ്റെ കോപ്പികളും കര അടച്ച രസീതും എല്ലാം ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു വക്കീലിനെ ഏൽപ്പിച്ചു വക്കീൽ അത് കാണുന്ന സ്ഥലങ്ങളെല്ലാം തിരുവനന്തപുരത്താണ് അപ്പോൾ അത് നെയ്യാറ്റിങ്കരയിലേക്ക് അവിടെയാണ് ഫയൽ ചെയ്യേണ്ടതെന്നും പറഞ്ഞു ഞങ്ങൾ അദ്ദേഹം പറഞ്ഞ പ്രകാരം എല്ലാം അദ്ദേഹത്തെ ഏൽപ്പിച്ച് പൈസകളും എല്ലാം ചെയ്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു ഈ സ എൻ്റെ സഹോദരങ്ങളുടെ കുട്ടികളെല്ലാം അമേരിക്കയിലും കാനഡയിലും ഒക്കെയാണ് ഒരാൾ ദുബൈയിലുമാണ് ഇവർ എല്ലാവരും കഴിഞ്ഞ വർഷം മാർച്ചിൽ വന്ന് ഒരുമിച്ച് കൂടി എല്ലാം സൈൻ ചെയ്തും കൊടുത്തു അപ്പോൾ അതിന് ഒബ്ജെക്ഷൻ ഒന്നും ഇല്ലാത്തൊരു വസ്തുവാണ് വസ്തുക്കളാണ് പക്ഷേ വാർത്തക്ക് ഭാഗോടമ്പടി നടത്തിയാൽ മതി പക്ഷേ ഈ വക്കീലിനെ വിളിച്ചിട്ട് ഒരു വർഷമായിട്ട് വക്കീൽ ഫോൺ എടുക്കത്തില്ല എന്താണെന്ന് ഉത്തരം പറയത്തില്ല എനിക്ക് ഈ ദിവസവും തിരുവനന്തപുരത്ത് പോയിട്ട് അന്വേഷിക്കാനും പറ്റില്ല എപ്പോൾ വിളിച്ചാലും ഞങ്ങൾ ഈ ഉടമ്പടി ഈ ഭാഗോടമ്പടി കിട്ടാണ്ട് എല്ലാവരും അവിടെ നിന്നും വിളിക്കും അവസാനം ഞാനാണ് ഈ അഡ്വക്കേറ്റിനെ പരിചയപ്പെടുത്തി കാരണം അവർ പറയുന്നത് ഈ സ്വത്തുക്കൾ മുഴുവൻ എൻ്റെ കൈവശമുണ്ട് എനിക്ക് വേണ്ടിയിട്ട് ഞാനത് സൂക്ഷിച്ച് വച്ചിരിക്കുകയാണ് ഇവർക്കാർക്കും കൊടുക്കാതിരിക്കണമെന്നുള്ളൊരു പരാതി വരെ അത്രത്തോളം എത്തി പ്രശ്നങ്ങൾ വളരെ വൈകി അപ്പോൾ ഞാൻ പതിനാല് ആറിൽ ഇവിടെ വന്ന ഉടമ്പടി പുതുക്കിയിട്ടുണ്ടായിരുന്നു അപ്പം കഴിഞ്ഞ മാസം പതിനാലാം തീയതി ആയാൽ എൻ്റെ ഉടമ്പടി തീരും അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു എന്നോട് ഞാൻ ഇവിടെ വന്ന് പത്രമൊക്കെ മടക്കാനും ഇടയ്ക്ക് ഇവിടെ പള്ളിയിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാൻ വരും അപ്പോൾ എന്നോട് ഇവിടെയുള്ള ഓഫീസിലുള്ളവർ പറഞ്ഞു ഒന്ന് അച്ഛനെ കണ്ടിട്ട് ആ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഒന്നും കൊടുക്കാൻ എന്ന് ചോദിച്ചു അങ്ങനെ ഞാൻ ആധാരങ്ങളെല്ലാം അഡ്വക്കേറ്റിനെ ഏൽപ്പിക്കുമ്പോൾ കോടതിയിൽ നിന്ന് ഞാൻ എനിക്കൊരു പേപ്പറ് തന്നായിരുന്നു ഇത്രയോ സാധനങ്ങൾ റിസീവ് ചെയ്തിട്ടുണ്ട് മരിച്ചവരുടെ സർട്ടിഫി ഡെത്ത് സർട്ടിഫിക്കറ്റുകളും ഈ ആധാരങ്ങളും റിസീവ് ചെയ്തെന്നുള്ള ടൈ ടൈപ്പ് ചെയ്തൊരു പേപ്പർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു അതുമാത്രമേ എൻ്റെ കയ്യിലുള്ളൂ ബാക്കി ഒറിജിനൽ മുഴുവൻ കോടതിയിലാണെന്നാണ് പറഞ്ഞേ ഞാനത് അച്ഛനെ ഡേറ്റ് ഇട്ട് അച്ഛനെ കണ്ടു അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഞാൻ ആ പേപ്പർ കൊടുത്തപ്പോൾ അച്ഛൻ മാതാവിനെ പോയി മുത്തിച്ചിട്ട് അച്ഛൻ പറഞ്ഞു നീ പേടിക്കേണ്ട പൊക്കോ അത് അത് ഉടനടി തന്നെ നിനക്ക് നിന്നെ തേടി നിനക്ക് കിട്ടി കിട്ടും എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ പന്ത്രണ്ട് പന്ത്രണ്ട് എട്ടിലാണ് അത് സംഭവം അച്ഛൻ ബ്ലെസ് ചെയ്തു തന്നത് ഞാൻ വീട്ടിൽ പോയി ഇരുപതാം തീയതി ആയപ്പോൾ അഡ്വക്കേറ്റ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറയുകയാണ് നിങ്ങളുടെ ആധാരങ്ങളെല്ലാം എടുക്കാൻ പറ്റും നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു ഏ നിങ്ങളൊരു മൂവായിരം രൂപ ആയിട്ട് വന്നാൽ നിങ്ങൾക്ക് ആധാരങ്ങളെല്ലാം തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞു ഞാൻ ഞാനിവിടുന്ന് മൂവായിരം രൂപ ബാങ്ക് ഇട്ടു കൊടുത്തു അപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ട് എന്നാൽ വരേണ്ടതെന്ന് ചോദിച്ചു ഇരുപത്തി രണ്ടാം തീയതി എത്തിക്കോളാം പറഞ്ഞു ഞാൻ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഇനി രണ്ടായിരം കൂടെ വേണം പക്ഷേ രണ്ടായിരം കൂടെ ഞങ്ങൾ അടച്ചു പക്ഷേ സർവ്വ ആധാരം ഒന്നും രണ്ടും ആധാരമല്ല എട്ട് ആധാരമാണ് അവരുടെ കയ്യിലിരുന്നത് പക്ഷേ ദൈവത്തിൻ്റെ കൃപ ഉണ്ട് അവർ ഡോക്യുമെൻ്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റാണ് ആ കോടതിയിലിരുന്നത് ഒറിജിനൽ മുഴുവൻ ഞാൻ വീട്ടിൽ തിരിച്ച് വന്ന് നോക്കുമ്പോൾ ഒറിജിനൽ മുഴുവൻ എൻ്റെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട് ഈ ഡ്യൂപ്ലിക്കേറ്റുകളും ഡെത്ത് സർട്ടിഫിക്കറ്റുകളും മാത്രമേ അവരുടെ കയ്യിലുള്ളായിരുന്നു അപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അത് ഈ ഒരാഴ്ച എട്ട് ദിവസേ നീണ്ടു നിന്നുള്ളൂ സമയത്തിൻ്റെ മാതാവ് അതുപോലെ തന്നെ സമയം കുറച്ച് എനിക്ക് സാധിച്ചു തന്നു പിന്നെ അതുകൂടാതെ കഴിഞ്ഞ വർഷം ഞാൻ വളരെയധികം വിഷമിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ മകൾ എം ഡി ജനറൽ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവളോട് ഫെലോഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ എന്തോ ഉണ്ട് ഇപ്പോൾ ഇവിടെ ഇല്ല എഴുതുക അതുകൂടാതെ എനിക്ക് പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഡൽഹിക്ക് പോയതാണ് ഡൽഹിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് മൊബൈൽ നഷ്ടപ്പെട്ടു എല്ലാ രേഖകളും പൈസയും എല്ലാം മൊബൈലിലേ ഉള്ളൂ ക്യാഷായിട്ടും വേറെ ആരും സഹായിക്കാനില്ല ഒറ്റയ്ക്കാണ് പോയെ ആണ് റെയിൽവേ സ്റ്റേഷനിൽ വന്നു എന്നെ വിളിച്ചു ആ ഫോണിൽ നിന്നാണ് വിളിച്ചത് വിളിച്ചിട്ട് ഞാനിപ്പോൾ അധികം ട്രെയിനിൽ കയറുകയാണ് ട്രെയിൻ വന്ന് കിടക്കുവാണെന്ന് പറഞ്ഞു അത് കഴിഞ്ഞൊരു പത്ത് പത്ത് മിനിറ്റായില്ല അതിനൊന്നും ഇപ്പം എന്നെ വിളിച്ച് പറയുന്നു എൻ്റെ ഫോൺ കാണുന്നില്ല ഫോൺ നഷ്ടപ്പെട്ടു എനിക്കിനി വിളിക്കാൻ സാധിക്കത്തില്ല നിൻ്റെ നമ്പറാണ് ഞാൻ ഒരു കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു ആ കടയിൽ വെച്ച് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണെന്ന് അറിയില്ല ഞാൻ പോലീസിൽ കംപ്ലൈൻ്റ് ചെയ്തിട്ടുണ്ട് മൊബൈൽ ആരെങ്കിലും നിൻ വിളിക്കുകയാണെങ്കിൽ അത് കിട്ടുന്നവർ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നിൻ്റെ നമ്പറിലേക്ക് നിന്നാണ് കൊടുത്തിരിക്കണേന്ന് പറഞ്ഞു ഞാൻ ഉടനടി മുട്ടുകൂത്തി ഞാൻ എടുത്തു വെച്ച് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു മാതാവേ പൈസയില്ല കോൺടാക്ട് ചെയ്യാൻ ഒരു ആളുമില്ല ഈ സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ പല രേഖകളും അതിനകത്താണല്ലോ എന്നോർത്ത് ഞാൻ പറഞ്ഞു മാതാവ് അദ്ദേഹം തിരിച്ചിവിടെ വീട്ടിലെത്തും മുമ്പ് ആ മൊബൈൽ കിട്ടിയെന്നൊരു അറിവ് എനിക്കുണ്ടാവണേന്ന് പറഞ്ഞു പക്ഷേ പത്തും പുള്ളി ട്രെയിൻ കയറി അതിൽ അയുള്ള കൂട്ടുകാർ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നു ആ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു മാഡം കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല കേട്ടോ കിട്ടുകയാണെങ്കിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞു ആ ട്രെയിനിലുള്ള ആൾക്കാരും എല്ലാവരും മാറി മാറി എന്നെ വിളിക്കുന്നുണ്ട് കിട്ടിയിട്ടില്ല അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ട് പറഞ്ഞു ഇല്ല ലഭിച്ചിട്ടില്ല ഒരു അറിവും വന്നിട്ടില്ല പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എന്തായാലും അത് മേടിച്ച് തരണം എന്തെങ്കിലും തെറ്റ് അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ പുറത്തിട്ട് ആ മൊബൈൽ കിട്ടിയെന്ന് എനിക്കിന്ന് അല്ലാതെ ഞാൻ ഉറങ്ങത്തില്ലെന്നു പറഞ്ഞ് ബൈബിളും പിടിച്ച് കട്ടിലെ തന്നെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്തായാലും ഞാനിത് വിവരം മാമാതാവ് എന്നോട് പറഞ്ഞു തരാതെ ഞാൻ ഉറങ്ങില്ല എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ എനിക്കൊരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് എനിക്ക് ഇതിലുണ്ട് മൊബൈലില് ആ കാരനെ അയച്ചു എന്നാണ് ആ അവിടുത്തെ ഡസ്റ്റ്ബിനകത്ത് മൊബൈൽ മൊബൈൽ സൈലൻ്റ് ആണ് കാരണം മൊബൈലിന് ചാർജ് ഇല്ലാത്ത കാരണം സൈലൻ്റ് ആണ് അപ്പോൾ അയാൾ ആ നോക്കിയ ഓരോ ഡസ്റ്റ്ബിന്നും അയാൾ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഇട്ട് തന്നിട്ട് അതിൽ ഒരു ഡസ്റ്റ്ബിനിൽ മൊബൈലുണ്ട് ഈ ഫുഡ് വേസ്റ്റ് കൊണ്ട് ഇട്ട കൂട്ടത്തിൽ മൊബൈലും കിടക്കുമായിരുന്നു എടുത്തു അങ്ങേര് വേറൊരാൾ വഴി ഞങ്ങൾക്ക് കൊരിയർ ചെയ്ത് തന്നു ആ സാധനം ഞങ്ങൾക്ക് അദ്ദേഹം കൊരിയർ ചെയ്ത് ഞങ്ങൾക്കത് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ലഭിക്കാൻ സാധിച്ചു അത് വലിയൊരു അത്ഭുതമാണ് കാരണം ഒരു മൊബൈലൊക്കെ കാണാതെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഡെൽഹിയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാലൊന്നും ആരും തിരിച്ചു തരുന്ന ആളല്ല ഇത് വെറും ഒരു ചായക്കട നടത്തുന്ന കാപ്പിക്കട റെയിൽവേ സ്റ്റേഷനിൽ നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇത്രയും സഹായിച്ചു ഞാൻ ആ കൊരിയറിനുള്ള പൈസ ഞാൻ പിന്നെയാണ് അന്ന് വിളിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ ഇട്ടുകൊടുത്തു അത്രമാത്രം അത്ഭു അത്ഭുതകരമായിട്ട് മാതാവ് രക്ഷിച്ചു അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഇവിടെ നിന്ന് ബാംഗ്ലൂർ പോകുമ്പം കൈ കിടന്ന് റിങ്ങ് ലഗേജ് എടുത്തപ്പോഴത്തേക്ക് എടുത്ത് പ്ലാറ്റ്ഫോമിൽ പോയി പക്ഷേ പുള്ളി അറിയണില്ല പുറത്തിറങ്ങി ഓട്ടോ വിളിക്കാൻ നേരത്താണ് റിങ് നഷ്ടപ്പെട്ടതറിയുന്നത് തിരിച്ചോടി വീണ്ടും കമ്പാർട്ട്മെൻറ്റ് വീണു എന്നറിയാനായിട്ട് പോകുമ്പോഴത്തേക്ക് ഒരു ലോഡ് ഇപ്പോൾ ചുമക്കുന്ന ആൾ ചുമ ചുമട്ടു തൊഴിലാളി പറഞ്ഞു എന്താ സാറേ പോകുന്നതെന്ന് ചോദിച്ചിട്ട് ആ മോ മോതിരം കിട്ടിയിട്ട് അവർ വേറൊരാളെ ഏൽപ്പിച്ച് അവിടെ കൊണ്ടു കൊടുത്തിട്ട് ആ മോതിരം അപ്പം തന്നെ തിരിച്ച് വാങ്ങിച്ചു കൊടുത്തു പക്ഷേ ഇതെല്ലാം സംഭവിക്കുന്നത് ഓരോ ഞാൻ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റാത്തപ്പോഴൊക്കെ പിന്നെ പുള്ളിയാണ് എടു പിന്നെ ഉടമ്പടി എടുക്കുന്നത് ആദ്യ ഉടമ്പടി എടുത്തിട്ട് ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയി അന്ന് ട്രെയിനിൽ നിന്ന് ഏറ്റവും വെള്ളത്തെ സീറ്റിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ വീണു മുട്ടി പക്ഷേ ഇത് ഇവിടെ നിൽക്കുന്നു ഒന്നും സംഭവിച്ചിട്ടില്ല മുട്ടിടിച്ചെന്നുള്ളൊരു വേദന ഇല്ലാതെ ഒരു പാട് പോലും ഇല്ലാതെ മാതാവ് സൂക്ഷിച്ചു രണ്ടാമത്തെ ഉടമ്പടി എടുത്തെന്നാണ് ഈ മോതിരം കാണാൻ പോകുന്നത് മൂന്നാമത്തെ ഉടമ്പടി എടുത്തിട്ട് ഡൽഹിക്ക് പോയി ഡൽഹിയിൽ ഇത് പോയി അപ്പോൾ ഞാൻ എപ്പോഴും പറയും മാതാവിനെ പ്രാർത്ഥന അപ്പം അച്ഛൻ ഇവിടെ പ്രസംഗിക്കുമ്പോൾ പലപ്പോഴും പറയും ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രമല്ല നമ്മൾ അതിൽ ഉടമ്പടി പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റി ഇല്ലെങ്കിൽ ആലപ്പുഴ വന്ന് പണി മേടിക്കരുന്ന് അച്ഛൻ പല പ്രാവശ്യവും ഇവിടെ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് എല്ല ആ എന്തെങ്കിലും അശ്രദ്ധകൾ നമ്മൾ ഉടമ്പടിയിൽ വരുത്തുന്നുണ്ടെങ്കിൽ അതിനെ ദൈവം ഓർപ്പിക്കാനാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വേദനകൾ നമുക്ക് തരുന്നത് പിന്നെ കൂടാതെ ഞാൻ പിന്നെ എൻ്റെ ഈ ഉടമ്പടിയുടെ ഒരു ഉഴപ്പ് വന്നത് ജൂണിൽ എനിക്കൊരു പുതിയ സെർവെൻ്റ് വന്നു അതുവരെ എനിക്ക് നാല് മണിക്ക് എണീറ്റ് പാചകങ്ങൾ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഓർത്തു ഇവർ വന്ന് ജോയിൻ ചെയ്ത് ഓ ഇനി രണ്ട് ദിവസം ഒന്ന് കിടന്ന് കിടന്നുറങ്ങിയിട്ട് ആറരയ്ക്ക് മുമ്പ് എണീറ്റ് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ കാരണം ഇവിടെ ഡെയിലി ബ്രേഡ് അഞ്ചരയ്ക്കാണ് അപ്പോൾ എന്നും അഞ്ചരയ്ക്ക് ഇത് അറ്റൻഡ് ചെയ്യണം എനിക്ക് നാല് മണിക്ക് എണീക്കണം ഈ ഒരു ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അന്ന് ഒരു ദിവസം ഉറങ്ങി എണീറ്റില്ല ബെല്ലടിച്ചു മൊബൈലിൽ ചാ ഞാൻ ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടന്നു പിറ്റേ ദിവസം ഞാൻ അതുപോലെ തന്നെ അഞ്ചരയ്ക്ക് മൊബൈൽ അടിക്കുന്നുണ്ട് ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്ത ഇത് അടിക്കുമ്പോൾ ഉള്ള പ്രകാശത്ത് നോക്കുമ്പോൾ എൻ്റെ ബെഡ്റൂമിൻ്റെ വാതിലിന്മേൽ മാതാവിൻ മാതാവിൻ്റെ പകുതി രൂപം തെളിഞ്ഞു കാരണം ഞാൻ ഡെയിലി ബ്രെഡ് അതുവരെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് പക്ഷേ ഈ ഒരു ജോലിക്കാരത്തെ കിട്ടിയല്ലോ അപ്പോൾ ഇനി അവർ രാവിലെ എണീറ്റെല്ലാം ചെയ്തോളൂലോ എന്ന് ഓർത്തിട്ട് എന്നാൽ എണീറ്റ് ഇന്ന് പ്രാർത്ഥിക്കേണ്ട ആറരയാകുമ്പോൾ എണീറ്റ് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ള ആ ഒരു ഉഴപ്പിന് ആ സെക്കൻഡിൽ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ടു അപ്പോൾ അതിനിടയ്ക്ക് പലപ്പോഴും ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും വീട്ടിലമ്മ മാതാവ് പോകണമെന്ന് ഞാനിവിടെ പ്രസംഗിച്ച് കേട്ടിട്ടുണ്ടല്ലോ എൻ്റെ അടുത്ത് മാത്രം എന്താ അമ്മ വരാത്തത് അപ്പോൾ എന്നോട് ഇഷ്ടമില്ല എന്നിട്ടാണോ എന്ന് ഞാനിങ്ങനെ എനിക്കമ്മ ഇല്ലല്ലോ അപ്പോൾ അമ്മയ്ക്ക് ഒരു പ്രാവശ്യം എൻ്റെ അടുത്തൊന്നും വന്നൂടെയെന്ന് ഞാനിങ്ങനെ കരഞ്ഞരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ ആ കറക്റ്റ് ഞാൻ ആ ഉടമ്പടി ഉഴപ്പി അന്ന് തന്നെ വീട്ടിലെത്തി വീട്ടിലെത്തി ഡോറയിൽ അതുപോലെത്ത ഞാൻ ഉടനെ പുള്ളിയെ വിളിച്ച് എഴുന്നേപ്പിച്ചു മാതാവ് വീട്ടിൽ വന്നിരിക്കുന്നു നിങ്ങൾ നോക്കെന്ന് പറഞ്ഞു എണീറ്റ് കണ്ടിട്ട് സ്തംഭിച്ചങ്ങി ഇരുന്ന് പോയി കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ കാണുമ്പോൾ പേടിയാ പേടിച്ചു പോയി അങ്ങ് ഒന്നും നമുക്ക് പറയാനോ ചെയ്യാനോ പറ്റാത്ത അവസ്ഥയിൽ ആയിപ്പോയി അങ്ങനെ എനിക്ക് അതുപോലെ തന്നെ ഇപ്പം കുറേ ഞാൻ ആരൊക്കെയെങ്കിലും എണ്ണയോ ഉപ്പോ കൊടുത്തിട്ട് പ്രാർത്ഥിച്ചു കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് അസുഖങ്ങൾ മാറുകയും ആശുപത്രികളിലൊക്കെ ഞാൻ പോകാറുണ്ട് പത്രങ്ങൾ കൊടുക്കാറുണ്ട് പിന്നെ കാരണപ്രവർത്തനമായിട്ട് ഒരു അമ്മയെ എടുത്ത് അവിടെ നോക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം അവർക്ക് ഒരു ഒരു പകുതി ഭാഗം ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആളാണ് ശരിക്കും നടക്കാനൊന്നും പറ്റാത്ത അവർ എൻ്റെ അവിടെ തന്നെ താമസിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് പിന്നെ ഒരു ആൺകുട്ടിയെ എടുത്ത് വളർത്തുന്നുണ്ട് അവനാണെങ്കിൽ ഇപ്പോൾ ബി എ കഴിഞ്ഞു നേഴ്സിങ്ങിന് ഇപ്പോൾ സെക്കൻഡ് ആണ് അപ്പോൾ അതും ആറാം ക്ലാസ്സുള്ളിൽ കിട്ടിയതാണ് ആ കുട്ടിയെ പള്ളിയിൽ നിന്ന് തന്നാണ് ഇതുവരെ അവനെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് പിന്നെ ഞാൻ ബിസിനസ്സാണ് അപ്പോൾ ഹോസ്റ്റലാണ് അപ്പോൾ ഫീസില്ലാതെയും പല കുട്ടികൾ വരികയും എടുക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് അവർക്കൊക്കെ ഞാൻ അങ്ങനെ കൊടുത്തിട്ട് പൈസ വാങ്ങിക്കാതെയൊക്കെ നിർത്തുന്നുണ്ട് പിന്നെ പ്രവൃത്തിയായിട്ട് പത്രം ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് എല്ലാ മാസവും മൂന്നും നാലും കിട്ടും ഞാൻ പണ്ട് പത്രം മേടിച്ചാൽ എങ്ങനെയാലും പള്ളിയിലോ എനിക്ക് കാണുന്ന എവിടെങ്കിലും കൊടുത്തത് തീർക്കണോന്നുള്ളൂ ഇപ്പം ഞാൻ അങ്ങനെയല്ല ആ പത്രം അത് ആവശ്യമുള്ളവരാണോ എന്ന് മാത്രം നോക്കിയിട്ട് ഞാൻ കൊടുക്കാറുള്ളൂ കാരണം അന്ന് ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരം വരെ കൊണ്ടേ കൊടുക്കും പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും എടുക്കുന്ന പത്രങ്ങൾ കൊടുക്കും കൊടുക്കും പിന്നെ വസ്ത്രങ്ങൾ പറ്റുന്നിടത്തോളം മേടിച്ചിട്ടും അല്ലാതെയും പഴയതും ഒക്കെയായിട്ടും ആൾക്കാർക്ക് കൊടുത്തുവിടും പിന്നെ അനാഥാലയത്തിന് ഭക്ഷണത്തിന് കൊടുക്കും പള്ളിയിൽ ഭക്ഷ അരി മേടിച്ചിട്ട് കൊടുക്കും കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അവർ പാവപ്പെട്ടവർക്കായിട്ട് അത് ആഴ്ചയിലാഴ്ചയിൽ അവർ കൊടുക്കും കഞ്ഞി വെച്ച് കൊടുക്കും ഒക്കെ കൊണ്ട് എല്ലാ മാസവും പറ്റുകയാണെങ്കിലും ഓരോ ചാക്കിയെടുത്ത് അങ്ങനെ കൊടുക്കുന്നുണ്ട് പിന്നെ എൻ്റെ വരുമാനത്തിൻ്റെ ഒരു അഞ്ച് ശതമാനം ഇവിടുത്തെ പള്ളിക്ക് തന്നെ ഞാൻ എല്ലാ മാസവും അന്ന് അടച്ചിട്ട് പോകുന്നുണ്ട് പിന്നെ ഭക്ഷണം ചിലപ്പോഴെല്ലാം ഉണ്ടാക്കിയിട്ട് റോഡിലിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ കൊണ്ടുപോയി പൊതിവെട്ടിയിട്ട് കൊടുക്കും ആശ്ചാശുപത്രിക്ക് പോയിട്ട് കൊണ്ടുപോയി കൊടുക്കും പിന്നെ എൻ്റെ അടുത്ത് എന്തെങ്കിലും വിഷവും അന്ന് ഒരു ദിവസം ഒരു അന്തി ഉറങ്ങുമെന്ന് പറഞ്ഞു ആര് വന്നാലും ഞാൻ സാധാരണ അവിടെയുള്ള ഹോസ്റ്റലുകാർ പുറത്തുനിന്ന് അങ്ങനെ വരുന്നവരെ കേട്ടാറില്ല എങ്കിൽ പോലും റിസ്ക് എടുത്തിട്ട് ഞാൻ നിർത്തും നിർത്തി ഒരു ദിവസമോ രണ്ട് ദിവസം പൈസ ഇല്ലെങ്കിൽ പോലും നിർത്തി ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ വിടാറുള്ളൂ അടുത്ത് വന്നാലും ഒരു നേരത്ത് ഭക്ഷണം കൊടുത്തിട്ടോ അല്ലാതെ ഞാൻ വിടാറില്ല പക്ഷേ മാതാവ് എപ്പോഴും എനിക്ക് എന്തെങ്കിലും വരാനുണ്ട് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ തരുത് എനിക്ക് അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മുന്നേ കൂട്ടി എനിക്ക് സ്വപ്നത്തിലൂടെയോ അല്ലെങ്കിൽ കാഴ്ചയിലൂടെയോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞായിട്ടോ അല്ലെങ്കിൽ അച്ഛൻ പ്രസംഗിക്കും ആ അച്ഛൻ്റെ സ്പീച്ച് ഞാൻ എല്ലാ ദിവസവും കേൾക്കാതെ കിടക്കത്തില്ല അപ്പം തന്നെ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കണം അല്ലേ ബൈബിൾ എടുക്കും ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കുന്ന എന്നോട് ബൈബിൾ നന്നായിട്ട് സംസാരിക്കാം ഈശോ നന്നായിട്ട് എന്നോട് സംസാരിക്കും കാരണം എനിക്കെന്താണ് നമ്മളെ പ്രശ്നം എന്ന് വച്ച് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി എടുക്കുമ്പോൾ പേജിൽ അതിൽ തന്നെ എനിക്ക് മറുപടി തന്നു എന്നെ ആശ്വസിപ്പിക്കും അങ്ങനെ ചെയ്യാറുണ്ട് പിന്നെ ഇപ്പോൾ കുർബാനയ്ക്ക് പോകുമ്പോൾ എനിക്കിപ്പോൾ പല പ്രാവശ്യവും കുർബാനയിൽ ഈശോയിൽ ഈശോയെ പള്ളി കാണാൻ സാധിക്കുന്നു അങ്ങനെ ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യത്തോളമായി എനിക്ക് അങ്ങനെ ഈശോയെ നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട് അവിടെ കുർബാന നടക്കുമ്പോൾ എനിക്ക് കരയാൻ തോന്നും കുർബാന പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കരയാൻ തോന്നുകയും ഈശോയെ എനിക്ക് അവിടെ പള്ളിയിൽ കാണാൻ സാധിക്കുന്നു ഇപ്പം മൂന്ന് നാല് പ്രാവശ്യം എനിക്ക് അങ്ങനെ സംഭവിച്ചു അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം എനിക്ക് ധാരാളമുണ്ട് ഞാനിവിടെയും വന്നിട്ട് പ്രേക്ഷക പ്രവർത്തനമായിട്ട് പത്രം അടക്കാൻ ഒക്കെ മടക്കും പിന്നെ എൻ്റെ വരുമാനത്തിൻ്റെത് പത്താം തിക്കുള്ളിൽ ഞാനിവിടെ ഒരു ഷെയർ ഇവിടെ പള്ളിയിൽ അടയ്ക്കും കാരണം ഇവിടെ അത് ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്ന ഒരു കാര്യമായുണ്ട് ആ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ തന്നെ ഇവിടെയും ഞാനത് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് ആക്ച് എനിക്ക് ഞാനൊരു രോഗിയായിരുന്നു ഷുഗറിൻ്റെ അസുഖം വളരെ അധികം എനിക്കുണ്ടായിരുന്നു എനിക്ക് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി നാൽപ്പത് ഇങ്ങനെയുണ്ട് ഞാൻ രാവിലെയും വൈകിട്ടും ഇൻസുലിൻ എടുക്കുന്ന ആളാണ് എന്നാലും എനിക്ക് കുറയത്തില്ലായിരുന്നു ഞാൻ ഞാൻ പക്ഷേ ഒരിക്കലും എൻ്റെ ഉടമ്പടിയിൽ എനിക്കിന്നത് വേണമെന്ന് ഇന്ന് വരെ ഇവിടെ ഉടമ്പടിയിൽ അവരാവശ്യം വയ്ക്കാറില്ല എനിക്കിന്ന ആവശ്യം തന്നെ എൻ്റെ ആരോഗ്യം വേണം അങ്ങനെ ഞാൻ പറയാറില്ല എനിക്ക് പരിചയപ്പെട്ടവർക്കും അടുത്തവർക്കും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കും വേണ്ടിയാണ് ഞാൻ കൂടുതലും പറയുന്നത് പക്ഷേ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഉടമ്പടിയിൽ ഞാൻ വച്ചു മാതാവേ ഈ ഓടി ഇവർക്ക് വേണ്ടിയൊക്കെ ജോലി ജോലിയാണെങ്കിൽ എൻ്റെ ആരോഗ്യം എന്താണ് ഷുഗർ ഇങ്ങനെ കൂടി കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും പറ്റുന്നില്ല എന്ന് വെച്ചു പക്ഷേ ഇപ്പം ഷുഗർ രണ്ട് മാസമായിട്ട് നോർമലും താഴെയാണ് എല്ലാ ദിവസവും നോക്കുമ്പോൾ നൂറ്റി ഇരുപത് താഴെയാണ് ഞാൻ ഇവിടുന്ന് ഞാൻ എല്ലാ ദിവസവും രാത്രി എണ്ണ കുരിശു വരച്ച് ഇട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത് അങ്ങനെയൊരു എനിക്ക് ലോകസൗഖ്യവും നൽകി അനുഗ്രഹിച്ചു ഈശോയ്ക്കും മാതാവിനും കോടാനും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനം തോബിത്തിൻ്റെ പുസ്തകം നാല് ഇരുപത്തിയൊന്ന് മകനെ നമ്മൾ ദരിദ്രരായി തീർന്നതിനാൽ നിനക്ക് ആദ്യ വേണ്ട നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ആ ആ വിടുതലേക്ക് പ്രീ പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവശ കൈവരും യശുവിൽ പ്രിയമുള്ളവരെ ഗീത തൃപ്പൂണിത്തറയുടെ സാക്ഷ്യമാണ് നമ്മളോട് പറയുന്നത് അവർ പറയുന്നത് ഉടമ്പടി ജീവിതത്തിൽ ഒരിക്കലും ഉഴപ്പ് കാണിക്കരുത് അല്പം മടി കാണിച്ചാൽ ഉടനെ അമ്മ മാതാവ് ഒന്ന് കൊട്ടും അതാണ് തൻ്റെ ജീവിത പങ്കാളിക്ക് കിട്ടിയത് പ്രാർത്ഥിക്കാതെ നിന്നാൽ ഉടനെ ഒന്ന് പേടിപ്പിക്കും അത് മാതാപിതാക്കൾ മക്കളോട് പറയുന്നത് പോലെയാണ് അമ്മ നമ്മളോട് കാണിക്കുന്നത് നിങ്ങളുടപടി ജീവിതത്തിൽ ഉഴപ്പരുത് കാര്യം അമ്മ ജീവനോട് കൂടി ആൾക്കാരെ പ്രതീക്ഷപ്പെട്ടിട്ട് തന്നതാണിത് അത് നിങ്ങൾ കൃത്യമായി ചെയ്താൽ പരിശുദ്ധം ഒരിക്കലും വഴക്ക് പറയില്ല നമ്മൾ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെന്തെങ്കിലും തെറ്റിയുമ്പോൾ അവരോട് പറയുന്നത് പോലെ പരിശുദ്ധമ്മ അദ്ദേഹം പ്രാർത്ഥിക്കാതെ പോയെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നത് റിങ്ങി കാണാറില്ല ഒന്ന് പേടിപ്പിച്ചിട്ട് അത് കൊടുക്കും അതിനുശേഷം ഒന്ന് മേളീന്ന് വീണു അതിലും ഒന്ന് പേടിപ്പിച്ചു വഴക്ക് പറയുകയാണ് അമ്മമാതാവ് വഴക്ക് പറയുന്നത് ഇത് നമ്മൾ കേൾക്കുകയാണ് മൂന്ന് വർഷക്കാലമായി ഒരു സ്ഥലത്തിൻ്റെ ഇടപാടുണ്ടായിരുന്നു ആവശ്യമില്ലാതെ സഹോദരങ്ങൾ വേദനിപ്പിക്കുകയാണ് അമ്മമാതാവ് അത് വിടത്തില്ല ശക്തനായവൽ നിന്ന് വൻ കാര്യം ചെയ്തു കൊടുക്കുകയാണ് അവർക്ക് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം ഉടമ്പടി ജീവിതമാണ് അവരതിന് വെള്ളം ചേർക്കാതെ അമ്മയോട് തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുകയാണ് അമ്മയോ വിട്ടുള്ള ഒരു കാര്യവുമില്ലവർക്ക് അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അവർ മുന്നോട്ട് ഓരോ ഓരോ പടി വെച്ച് പടി വെച്ച് മൂന്നാമത്തെ പ്രാവശ്യമാണ് അൽ താരെ കയറി സാക്ഷ്യം പറയുന്നത് ഉടമ്പടി പ്രതിഷ്ഠീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാണ് ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് മടിക്കരുത് സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുമ്പോൾ തന്നെ പരിശുദ്ധമ്മാ അത് തമ്പുരാനോട് പറഞ്ഞു നിങ്ങളെയും ദൈവത്തിൻ്റെ മുൻപിൽ മഹത്വപ്പെടുത്തും ഇതാണ് ഉടമ്പടി സാക്ഷ്യത്തിൽ നിന്ന് ലഭിക്കുന്നത് ഈ സാക്ഷ്യം കേട്ടിട്ട് നമ്മൾ നമ്മളെന്തു തീരുമാനിക്കണം ഉടമ്പടി ജീവിതത്തിൽ കാണാതെ പോകുന്നതെല്ലാം അമ്മയ്ക്കറിയാം അമ്മയോടാണ് പറയുന്നത് തൻ്റെ പുത്രനെ കാണാതെ വന്നപ്പോൾ സഹിച്ച വേദന അമ്മയ്ക്കറിയാവല്ലോ അമ്മേ എനിക്കത് കാണിച്ചു തരണമേ ആ മൊബൈലിൻ്റെ കാര്യം വേസ്റ്റിൽ കൊണ്ട ഇട്ടതാ അമ്മയോട് പറയുകയാണ് അമ്മേ അത് കിട്ടണേ അത് കിട്ടിയില്ലെങ്കിൽ വളരെ വേദനയായിരിക്കും അപ്പോൾ അമ്മയ്ക്കറിയാമല്ലോ അമ്മയുടെ പുത്രൻ്റെ കാര്യം ആ വേദന അമ്മ ഉടനെ പുത്രനിലേക്ക് കാണിച്ചു കൊടുക്കുകയാണ് എന്നിട്ട് അവർക്ക് ഉടനെ അത് സാധിച്ചു കൊടുത്തു എൻ്റെ പേര് സോണി ഞാൻ മലപ്പുറം കാളികാവ് സെൻറ് സേവിയേഴ്സ് ചർച്ചയുടെ കാര്യാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് നാലാം തീയതിയാണ് മരിയൻ ഉടമ്പടി എടുക്കാനായി ഇവിടെ വന്നത് ആ സമയത്ത് ഞാൻ സൗദി വർക്ക് ചെയ്യുമായിരുന്നു ടു ഇയർ കോൺട്രാക്റ്റ് ഫിനിഷ് ചെയ്ത് നിൽക്കുന്ന സമയമായിരുന്നു അപ്പം ഞാൻ കമ്പനിയുടെ അണ്ടറിലാണ് ഞാൻ സൗദി പോയത് അപ്പം ഞാൻ വർക്ക് ചെയ്ത ഒരു മലയാളി മാനേജ്മെൻറ്റിൻ്റെ അണ്ടറിലായിരുന്നു വർക്ക് ചെയ്തത് അപ്പം ആ മാനേജ്മെൻ്റ് പറഞ്ഞു ഇനി കമ്പനിയുടെ അണ്ടറിലുള്ള സ്റ്റാഫിനെ അവിടെ റിന്യൂവൽ ചെയ്ത് ചെയ്യുന്നില്ല എന്ന് തന്നെ പറഞ്ഞു അപ്പോൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് വെക്കേഷൻ തന്നു വിട്ടത് ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് സാലറി പെൻഡിങ് ഉണ്ടായിരുന്നു ഒരു ത്രീ മന്ത് സാലറി പെൻഡിങ് ആയിരുന്നു ആ ടൈമിൽ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി നികോത്തി ഫസ്റ്റ് ഞാൻ വെച്ച ഞാൻ വർക്ക് ചെയ്ത ആ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം ഞാൻ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പം എനിക്കവിടെ എന്നാ കമ്പനിയുടെ അണ്ടറിൽ അക്കോമഡേഷൻ നിർത്താതെ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ വർക്ക് ചെയ്ത് ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ പോയത് ഇവിടുന്ന് അന്ന് സാലറി മൂന്ന് മാസത്തെ പെൻഡിങ് ഉണ്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തു ഇവിടുന്ന് നൈറ്റ് ടൈമിൽ ഞാൻ എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ വൺ മന്ത് സാലറി എനിക്ക് റിസീവായി അത് കഴിഞ്ഞ് ഞാൻ വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് അവിടെ ചെന്നു അവിടെ ചെന്ന് എനിക്ക് വൺ വീക്ക് മാത്രം എനിക്ക് അവിടെ നിൽക്കേണ്ട വന്നോളൂ അതിനു മുമ്പ് തന്നെ ഞാൻ വർക്ക് ചെയ്ത അതേ ക്ലിനിക്കിൽ തന്നെ എനിക്ക് ജോലി തന്ന് എന്നെ അമ്മ എന്നെ സഹായിച്ചു അതോടുകൂടി പിന്നെ അത് കഴിഞ്ഞ് ടു മന്ത് സാലറിയും അപ്പം തന്നെ ഞാൻ ചെന്ന് ഒരു രണ്ട ടു വീക്സിനുള്ളിൽ എനിക്ക് കിട്ടുകയും ചെയ്തു ഞാനാണെങ്കിൽ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡ് എന്നാരംഭിച്ചോ അന്ന് തൊട്ട് ഞാൻ എന്നും കണ്ടിന്യൂസ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണുമായിരുന്നു അവിടെ വന്ന ഓരോ ഇഷ്യൂസിനും ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥിക്കുക അച്ഛൻ പറയും പ്രാർത്ഥിക്കുക അതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്ന സമയത്തെല്ലാം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ആ ടൈമിലാണ് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് എൻ്റെ എ ടി എം കാർഡ് എക്സ്പേർട്ട് ആയി അപ്പോൾ അവിടുത്തെ കമ്പനി സ്റ്റാഫ് ആയതുകൊണ്ട് കമ്പനിക്കാരോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ അവരെന്ന് തരുന്നു അന്നേ നമുക്ക് എ ടി എം കാർഡ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ഞാൻ രണ്ട് മൂന്ന് തവണ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തു നോക്കി അവൻ എനിക്ക് തന്നില്ല ഒരു ദിവസം അച്ഛൻ ഡെയിലി ബ്രഡി പറഞ്ഞു എന്താവശ്യത്തിന് വേണ്ടിയാണോ അതേ തൊട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാൻ പഴയ എ ടി എം കാഡ് വെച്ച് ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിച്ചു അന്ന് ഒരു ഉച്ചയായപ്പോൾ എനിക്ക് പുതിയ എ ടി എം കാർഡ് എനിക്ക് റിസീവ് ആയതെന്നും പറഞ്ഞു മെസ്സേജ് വന്നു അതോ അതോട് അത് അതുപോലെ തന്നെയാണ് ആ സമയത്താണ് കഴിഞ്ഞ മാസം രണ്ട് മാസം മുമ്പ് എനിക്ക് വെക്കേഷൻ ആണ് അപ്പം കമ്പനിക്കാരോട് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ ചോദിക്കും വെക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും അപ്പം ആണെങ്കിൽ അവർ മാക്സിമം നമ്മൾ എന്നാൽ ഡയറക്റ്റ് ഫ്ലൈറ്റ് അവർ തരത്തില്ല അപ്പം ഞാൻ ആദ്യമേ അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മേ എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് വേണം കാരണം എനിക്ക് അവിടെ എവിടെയും പോയി പേടിയാണ് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത് അപ്പോൾ എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടണേ എനിക്ക് തരണമേ അവരോട് പറയണേ എനിക്ക് അവരോട് പറഞ്ഞ ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കൂല്ല അമ്മ തന്നെ പോയി പറഞ്ഞ് ശരിയാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചു അപ്പോൾ അന്ന് രാവിലെ ഞാൻ ഡെയിലി ഡെയിലിബറേറ്റ് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ നമുക്ക് എന്താവശ്യമാണോ നമുക്കിപ്പോൾ എന്ത് ആണോ അത് കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാൻ ഓർഡറിന് തന്നെ പാസ്പോർട്ട് എടുത്തു പാസ്പോർട്ട് പാസ്പോർട്ടെടുത്ത് കയ്യിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു അമ്മ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്തായാലും എൻ്റെ വെക്കേഷൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എനിക്ക് ടിക്കറ്റും കിട്ടണം എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അന്ന് സാധാരണയുടെ ഈ കമ്പനിക്കാരാണെങ്കിൽ പോകുന്നതിന് ഒരാഴ്ചക്ക് മുമ്പായിരിക്കും നമുക്ക് ടിക്കറ്റൊക്കെ എടുത്തു തരുന്നത് പക്ഷേ അന്ന് ഞാൻ പ്രാർത്ഥിച്ചു തന്ന അതായത് ഒരു മാസം മുമ്പ് അത് ഞാൻ പ്രാർത്ഥിച്ച് അന്ന് തന്നെ അന്ന് വൈകുന്നേരം ഉച്ചയായ ഒരു പത്തര മണിയായപ്പം എനിക്ക് മെസ്സേജ് വന്നേക്കുന്നു എൻ്റെ ടിക്കറ്റ് കൺഫേം കൺഫേമാണെന്നും പറഞ്ഞു എനിക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് കാലിക്കട്ടയിലേക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റ് തന്നെ ഞാൻ ആഗ്രഹിച്ചു ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തു ഏതൊക്കെ ഫ്ലൈറ്റ് ഉണ്ട് ഞാൻ പോകുന്ന ദിവസം അപ്പം ഞാനിങ്ങനെ മനസ്സിലുണ്ട് ഈ നല്ല ഫ്ലൈറ്റാണ് ഇത് കിട്ടുമായിരുന്നേ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു ആ ഫ്ലൈറ്റ് തന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആ സെയിം ഫ്ലൈറ്റ് തന്നെ എനിക്ക് അമ്മ തന്നനുഗ്രഹിച്ചു അത് കഴിഞ്ഞ് ഞാൻ പോരുന്ന അന്ന് ലഗേജ് ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് വന്നേ അപ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റിലാണെങ്കിൽ ലഗേജ് കുറച്ച് കൂടുതലായെന്ന് തന്നെ പ്രശ്നം ഉണ്ടാവും അപ്പോൾ എല്ലാവരും എന്നോടുത്ത് പറഞ്ഞിരുന്നു ഞാൻ നോക്കി എൻ്റെ വെയിൻ മിഷീൻ്റെ പ്രോബ്ലം ആണോ എന്ന് അറിയത്തില്ല ഞാൻ പോ പിന്നെ ലാസ്റ്റ് മുമ്പ് നോക്കിക്കഴിഞ്ഞപ്പം എൻ്റെ വെയിറ്റ് കൂടുതലായിട്ട് കണ്ടു ഒരു മുപ്പത്തൊന്ന് മുപ്പത്തൊന്നരയൊക്കെ കണ്ടു അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു നിന്ന് പറഞ്ഞതല്ലേ എന്നാ കറക്റ്റായിട്ട് വെയിറ്റ് കെട്ടണമെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു അപ്പോഴും ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ചൊല്ലിയിട്ട് ഞാൻ ഉപ്പും തൈലും ഒക്കെ എൻ്റെ ലഗേജിൽ തയ്ച്ചു എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ പോവുകയാണ് എനിക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ എനിക്ക് യാത്ര ചെയ്യണം എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ വന്ന് ഇതിലൊരു പരിഹാരം ഉണ്ടാക്കി തരണോ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഇറങ്ങി അവിടെ ചെന്നിട്ടും ഞാൻ എയർപോർട്ടിൽ കയറി കഴിഞ്ഞിട്ട് എനിക്ക് ടെൻഷനില്ല ഉണ്ടെന്ന് ചോദിച്ചാൽ പക്ഷെ ഞാൻ എന്തോ എന്താ ടെൻഷനാണോ സന്തോഷമാണോ ഒന്നും എനിക്കറിയില്ല അങ്ങനത്തെ ഒരു ഫീലിങ്സ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു സൗദി സ്റ്റാഫായിരുന്നു ഞാൻ അവിടെ ചെന്നു എന്നോട് പാസ്പോർട്ട് വാങ്ങിച്ചു വാങ്ങിച്ചു ലഗേജ് ഞാൻ വെച്ചു ലഗേജ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തേർട്ടി ടു പോയിൻറ്റ് ത്രീ അപ്പം അപ്പുറം നിന്നോരെല്ലാം പറഞ്ഞു മോളെ ഇത് കൂടുതലാണ് ഇത് പിന്നെ ലഗേജ് നിൻ്റെ പൊട്ടിക്കേണ്ട വരുമല്ലോ എന്ന് പറഞ്ഞു അപ്പം ഞാൻ എപ്പോഴും മാതാവിനോട് പറഞ്ഞു മാതാവ് ഞാൻ ഏൽപ്പിച്ചേക്കുന്ന കാര്യമാണ് അതെനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു ആ പുള്ളി പെട്ടെന്ന് ആ സ്റ്റാഫിന് ഒരു മെസ്സേജ് വന്നു മൊബൈലിൽ ആ മെസ്സേജ് നോക്കി അവർ ചിരിക്കുന്നുണ്ട് പിന്നെ രണ്ടാമത് മെസ്സേജ് വരുന്നുണ്ട് അതിൻ്റെ ഇടയിൽ എന്നോട് ചോദിച്ചു ഒറ്റയ്ക്കാണോ പോകുന്നതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ആ ഒറ്റയ്ക്കാണ് ഞാൻ പോകുന്നതെന്നും പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു എന്നിട്ട് ആ മെസ്സേജ് തന്നെയാണ് അവർ നോക്കുന്നത് എൻ്റെ വെയിറ്റിലേക്ക് അവർ നോക്കിയതേയില്ല അപ്പം തന്നെ അവർ ബോർഡിംഗ് പാസ് അടിച്ചു തന്നു ലഗേജിന് എന്നാൽ സ്റ്റിക്കർ ഓട്ടിച്ച് ലഗേജ് അങ്ങ് വിട്ടു എന്നോട് പറഞ്ഞു ശരി പൊക്കുവെന്നും പറഞ്ഞു എനിക്ക് പാസ് പാസ്പോർട്ടും ബോർഡിംഗ് പാസ് തന്നു ശരിക്കും എനിക്ക് ഞാൻ അവിടെ എന്താ ചെയ്യേണ്ടത് അവരെൻ്റെ വെയിറ്റ് നോക്കിയില്ലേ ഞാൻ കുറേ നേരം അവിടെ നിന്നു എന്നിട്ട് ഞാൻ കുറേ അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു കാരണം നമ്മൾ നിർത്തിയിട്ട് അമ്മ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരുവാണ് അത്ഭുതങ്ങൾ നമ്മുടെ മുൻപി നിർത്തിയിട്ട് ഞാൻ ചെയ്തോളാം നീ അവിടെ വെറുതെ നിന്നു എന്ന് പറഞ്ഞ രീതിയിൽ നമുക്കവിടെ കാണിച്ചു തരുവാണ് അപ്പോൾ ഒത്തിരി സന്തോഷം ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞു ഞാൻ ഞാനപ്പം തന്നെ അമ്മയോട് പറഞ്ഞു ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയും അമ്മയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് പിന്നെയാണെങ്കിൽ എനിക്കാണെങ്കിൽ അവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹങ്ങൾ ഞാൻ എല്ലാവരോടും പറയും റൂമിലുള്ളവരോടും അവിടെ ഡ്യൂട്ടി മലയാളികളുണ്ട് ഒരുപാട് പേരുണ്ട് അവരോടൊക്കെ പറയും അവർക്കും താല്പര്യം തോന്നി രണ്ടുമൂന്ന് പേര് വന്ന് ഇവിടെ എന്നെ ഇതിൽ എന്നാ ഉടമ്പടി എടുത്തിട്ടുണ്ട് പിന്നെ പത്രം ഞാൻ കൊണ്ടുപോയായിരുന്നു അവിടെ എല്ലാവർക്കും വിതരണം ചെയ്തു കാരുണ്യപ്രവൃത്തി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നാട്ടിലുള്ള ബന്ധുക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു ഒരുപാട് നന്ദി എന്നെ സഹായിച്ച സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ എപ്പോഴും എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ എവിടെ ഒറ്റയ്ക്ക് പോവാനും പക്ഷെ ഞാൻ ഈ മരിയ ഉടമ്പടി എടുത്ത് എവിടെ പോയാനാ സൗദിയിലാണെങ്കിൽ ഒറ്റയ്ക്ക് എവിടെ യാത്ര ചെയ്യാനും എനിക്കൊരു ധൈര്യമായി ശരിക്കും പറഞ്ഞാൽ ഒരു ഡിപ്പെൻ്റ് ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാൻ തുടങ്ങി ശരിക്കും പറഞ്ഞാൽ എല്ലാ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് ഒരായിരം ഒരായിരം നന്ദി വിശുദ്ധ വിശുദ്ധയോഹനാൻ്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം ആ സ്ത്രീ പറഞ്ഞു മിശിഹ ക്രിസ്തു വരുമെന്ന് എനിക്കറിയാം അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും യേശു അവളോട് പറഞ്ഞു നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ നമ്മുടെ ഈ നല്ല ജീവിതത്തിൽ ഉടമ്പടി ജീവിതത്തിൽ ഈശോ നമ്മോട് വന്ന് സംസാരിക്കുന്നതും പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും മാധ്യസ്ഥം ഉപേക്ഷിക്കുന്ന ഒരു വലിയ ആധ്യാത്മിക അനുഭവമാണ് നമുക്ക് ഓരോ സാക്ഷ്യത്തിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ സോണി മോളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം വ്യത്യസ്തമല്ല മകൾക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വളരെ ഇൻറ്റിമസിയോടുകൂടി പരിശുദ്ധ അമ്മയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിച്ചു എന്നുള്ളതാണ് ഈ ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകതയായി നാം കാണുന്നത് എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെ ഏറ്റെടുക്കണം ഞാൻ നിന്നെ ഏൽപ്പിച്ചതാണല്ലോ എന്ന് പറയാൻ മാത്രമുള്ള ഒരു വലിയ കോൺഫിഡൻസ് ഈ മകൾക്ക് ലഭിച്ചത് ഉടമ്പടി ജീവിതക്രമം കൃത്യമായി തൻ ഡിസിപ്ലിനോടുകൂടി പരിപാലിക്കുന്നതുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം നമുക്ക് ഒരു ആസ്തി ഉണ്ടാകണം നമ്മുടെ ആധ്യാത്മിക ആസ്തി എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് ജോസഫ നമ്മയെ ഓർമ്മിപ്പിക്കാറുണ്ട് നമ്മുടെ ബാലൻസ് എത്തു മാ എത്രമാത്രമുണ്ട് ഞാൻ ഈശോയെ സ്നേഹിച്ചിരിക്കുന്നതിൻ്റെ സ്നേഹിച്ചതിൻ്റെ ഒരു കണക്ക് നമുക്കുണ്ടെങ്കിൽ നമുക്ക് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിക്കാനായി ചോദിക്കുവാനുള്ള എല്ലാ റൈറ്റും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ മകളുടെ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത് താൻ ആഗ്രഹിച്ച ഹോസ്പിറ്റലിലേക്ക് ജോലി വേണം അമ്മ അത് പ്രാപിച്ചു കൊടുത്തു എൻ്റെ എ ടി എം കാർഡ് എക്സ്പയറി ആയി അത് കൃത്യസമയത്ത് തന്നെ പരിഹാര പരിശുദ്ധ അമ്മതിന് ഉടൻ പരിഹാരം നൽകി അനുഗ്രഹിച്ചു അതുപോലെ തന്നെ ഫ്ലൈറ്റ് ജേണിയിലുണ്ടായിരുന്ന ആ വെയിറ്റ് അമ്മ ലഘൂകരിച്ചു കൊടുത്തു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥവും ആ സാമീപ്യവും ഈ മകൾക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ ഏതൊരു ജീവിതയാത്രയിലും ഭാരം ലഘൂകരിക്കുന്ന ഒരമ്മയാണ് നമ്മുടെ എത്ര വലിയ ജീവിത പ്രശ്നങ്ങളായാലും ഈശോ നമ്മോടരുളി ചെയ്യുന്നുണ്ട് അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ എൻ്റെ മുഖം വളരെ ലഘുവാണ് ഈശോയുടെ കൂടെ ഷിമയോൻ കുരിശു ചുമക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു വലിയ സൗഭാഗ്യത്തെക്കുറിച്ചെല്ലാം നാം പാഷൻ ഓഫ് ക്രൈസ്റ്റിൽ കാണുന്നുണ്ട് ഈശോയുടെ കൂടെ നാം നമ്മുടെ ജീവിത കുരിശുകൾ ഏറ്റെടുക്കുമ്പോൾ നമുക്കെല്ലാം അഭിമുഖീകരിക്കാനുള്ള ശക്തി നൽകുന്നത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണെന്ന് നമുക്ക് തിരിച്ചറിയാം ഉടമ്പടി ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ വളരെ അച്ഛൻ എപ്പോഴും പറയാറുണ്ടല്ലോ എന്ത് സുഖമാണ് ഈശോയിലൂടെ സഞ്ചരിക്കാൻ ഈശോടൂടെ ജീവിക്കാൻ ദൈവാനുഭവം വളരെ മാധുരമുള്ളതാണെന്ന് വിശുദ്ധ കുർബാനയിൽ ഇടയ്ക്കിടെ എപ്പോഴും അച്ഛൻ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ മാധുര്യം നമുക്ക് ആസ്വദിച്ചുകൊണ്ടിരിക്കാം കൊണ്ടിരിക്കാം അത് ഉടമ്പടിയിൽ നിന്നല്ലാതെ മറ്റൊരുടത്തും നമുക്ക് സാധ്യമല്ല ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സോണി മോൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം